Rahul Easwar പാഞ്ചജന്യ ഇവിടെ ആർട്ടിക്കിൾ വായിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അത് ഏഹ്, രാജ്യത്തെ ഹിന്ദുക്കളുടെ എക്കാലത്തെയും ഡിഗ്നിറ്റി ആയിരുന്നു, എക്കാലത്തെയും ഫ്രട്ടേണിറ്റിക്ക് കരുത്തു പകരുന്ന ഒന്നായിരുന്നു. അതിനെ മുഗളന്മാർ വന്നു, അവർ ആയുധം കൊണ്ട് ഇല്ലാതാക്കാൻ നോക്കി, പക്ഷേ അവർക്കത് പിടികിട്ടിയില്ല. അതിനുശേഷം ക്രിസ്ത്യൻ മിഷണറീസ് വന്നു, അവർ സേവനം കൊണ്ട് റിഫർ റിഫർമേഷൻ കൊണ്ട് അതിനെ പൊളിച്ചു. അങ്ങനെ പൊളിക്കാനുള്ള കാരണം എന്താണ്? രാജ്യത്തെ പൊളിക്കുകയായിരുന്നു ലക്ഷ്യം. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞത് ബ്രിട്ടീഷുകാർ ഇട്ടത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിലുള്ള വൈരമാണെങ്കിൽ പാഞ്ചജന്യം പറയുന്നത് അങ്ങനെയല്ല, അത് ജാതികൾക്കിടയിലുള്ള ആ, ഈ പറഞ്ഞ ഭിന്നത ഉണ്ടാക്കുകയായിരുന്നു. ഇക്കാലത്ത് ന്യായീകരിക്കത്തക്കതാണോ രാഹുൽ അത്?
ശ്രീ ഹാഷ്മി, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ ചർച്ചയിൽ ഇരിക്കുന്ന അഞ്ചു പേരിൽ നിങ്ങൾ ആരും ജാതിവാദി, ബാബുചേട്ടൻ ഒരിക്കലും, ശ്രീ ആർ വി ബാബു ഒരിക്കലും ജാതിവാദിയായ ഹിന്ദുവല്ല. ശ്രീ രാജു പി നായർ മതേതരനായ ഒരു കോൺഗ്രസ്സുകാരനാണ്. ബിനുവും അങ്ങനെ പുരോഗമനവും അല്ലെങ്കിൽ ഹാഷ്മിയും ഒക്കെ പുരോഗമനവാദികളായ വ്യക്തിയാണ്. എന്നാൽ ഈ ചർച്ചയിൽ ജാതിവാദിയായ മതവാദിയായ ഒരു വ്യക്തിയുള്ളത് ഞാനാണ്. അതുകൊണ്ട് എന്റെ പോയിന്റ് പറയാൻ നിങ്ങൾ സമയം തരണം. അതായത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പൊളിറ്റിക്സ് രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഒരു വശത്ത് ബ്രാഹ്മണരാണ് അവരുടെ ശത്രുക്കൾ, മറുവശത്ത് മുസ്ലിങ്ങളാണ് അവരുടെ ശത്രുക്കൾ. ഒരു വശത്ത് ബ്രാഹ്മണരെ ശത്രുപക്ഷത്ത് നിർത്തി മുസ്ലിങ്ങളെ പിന്നോക്കക്കാരെ എല്ലാവരെയും കൂടെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയം. അതാണ് ഡി എം കെ ഒക്കെ പറയുന്നത്, അതാണ് നമ്മുടെ സമാജ്വാദി പാർട്ടി കുറച്ചെങ്കിലും പറയുന്നത്. സനാതന ധർമ്മവും ഹിന്ദുയിസവും എല്ലാം ഡെങ്കു മലേറിയയും എയ്ഡ്സ് ആണെന്ന് പറയുന്ന ഉദയനിധി സ്റ്റാലിന്റെ ലൈൻ. മറുഭാഗത്ത് നേരെ തിരിച്ച് മുസ്ലിങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ. അവർ ലവ് ജിഹാദിലൂടെ, ലാൻഡ് ജിഹാദിലൂടെ, തുപ്പൽ ജിഹാദിലൂടെ നമ്മൾ ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ നോക്കുന്നു. അപ്പൊ മുസ്ലിം ശത്രു, നമ്മൾ ബാക്കി എല്ലാവരും ഒന്ന് എന്ന് പറയുന്ന രാഷ്ട്രീയം. ഇത് രണ്ട് വല്ലാത്തൊരു രാഷ്ട്രീയത്തെ കുറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മുടെ യോഗി ആദിത്യനാഥ് ജി പറയും എയ്റ്റി വേഴ്സസ് ട്വന്റി ആണ്, അതായത് എയ്റ്റി ഹിന്ദുസ് ട്വന്റി മുസ്ലിംസ്. മറുഭാഗത്ത് നമ്മുടെ അഖിലേഷ് യാദവ് പറയും അങ്ങനെയല്ല, ഫിഫ്റ്റീൻ വേഴ്സസ് എയ്റ്റി ഫൈവ് ആണെന്ന്. ഫിഫ്റ്റീൻ സവർണ ഹിന്ദുക്കൾ, പത്ത് ശതമാനത്തോളം ബ്രാഹ്മണരും എല്ലാ സവർണ ഹിന്ദുക്കളും കൂടെ ചേർത്ത് പതിനഞ്ച്, മറുഭാഗത്ത് ഞങ്ങൾ എൺപത്തഞ്ച്. ഇതിനപ്പുറമുള്ള ഒരു രാഷ്ട്രീയ ഇക്വേഷൻസ് നമുക്ക് ഉണ്ടാക്കണ്ടേ? ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, ശ്രീ രാജു പി നായർ നമ്മുടെ ജാതി സെൻസസിനെതിരല്ല. എനിക്ക് ഉറപ്പുണ്ട് ശ്രീ ആർ വി ബാബുവോ ബി ജെ പിയോ ആർ എസ് എസിലെ ആരും ജാതി സെൻസസിനെതിരല്ല. പക്ഷേ ജാതി സെൻസസിനെ അനുകൂലിക്കാത്തൊരു കോൺഗ്രസ്സുകാരനെ എനിക്കറിയാം. പുള്ളിയുടെ പേര് Mahatma Gandhi എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഇതേ ഓഗസ്റ്റിൽ, ഈ മാസവും പ്രാധാന്യമുണ്ട്, ഈ ഓഗസ്റ്റിൽ തൊണ്ണൂറ്റിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് സർക്കാർ കമ്മ്യൂണൽ അവാർഡ് കൊണ്ടുവന്നു റാംസേ മക്ഡൊണാൾഡിന്റെ നേതൃത്വത്തിൽ. അന്ന് ഞാൻ മരിച്ചാലും ഹിന്ദുക്കളെ ജാതീയമായി വിഭജിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് മരണം വരെ പട്ടിണി കിടന്ന ഒരു രാഷ്ട്രപിതാവ് നമുക്കുണ്ടായിരുന്നു. അന്ന് ശരിക്കും അംബേദ്കർജിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത, മഹാനായ ബാബാ സാഹേബ് അംബേദ്കറിനെ വൈകാരികപരമായി ബ്ലാക്ക്മെയിൽ ചെയ്താണ് അന്ന് അദ്ദേഹത്തെ കൊണ്ട് സെപ്റ്റംബറിൽ പൂന പാക്ട് ഒപ്പിടിയിക്കുന്നത്. ഒരുപക്ഷെ പൂന പാക്ട് ഒപ്പിടുമ്പോൾ പോലും അംബേദ്കർ തിരിച്ചറിയുന്നുണ്ട് ഞാനിത് ചെയ്യുന്ന ശരിയല്ല, പക്ഷെ Mahatma Gandhi യുടെ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്.
രാഹുൽ, Mahatma Gandhi യുടെ കാര്യം വിടൂ. രാഹുൽ, Mahatma Gandhi യുടെ കാര്യം വിടൂ.
പറഞ്ഞോട്ടെ, Mahatma Gandhi യുടെ
വേറൊരു കോൺഗ്രസ്സുകാരുണ്ട്, പേര് രാജീവ് ഗാന്ധി എന്നാണ്.
ശ്രീ രാഹുൽ, കാലം മുന്നോട്ടേക്ക് പോയി, കാലം കാലം പിന്നെയും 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 മുന്നോട്ടേക്ക് പോയി, സാഹചര്യം പിന്നെയും പിന്നെയും മുന്നോട്ടേക്ക് പോയി.
Mahatma Gandhi യുടെ സെന്റർ പോയിന്റ്. കാലം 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 അന്ന് കാലം അന്നും ഇന്നും കാലം പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ
ഈ പറയുന്ന ഈ പറയുന്ന സ്വത്ത്, ഈ പറയുന്ന അധികാരം അത് ഏതേത് മേഖലകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു, എന്താണ് കനപ്പെട്ട് അവിടെ മാത്രം ഇങ്ങനെ അട്ടി അടുങ്ങിയിരിക്കുന്നു എന്ന് രാജ്യത്തിന് അറിയണ്ടേ? ഓരോരോ വിഭാഗങ്ങൾക്ക് അറിയണ്ടേ?
അതൊന്നും അതൊന്നും അല്ല കാര്യം, അതൊന്നും അല്ല കാര്യം.
അവർ കിട്ടാനുള്ളത് കിട്ടണ്ടേ? രാഹുൽ,
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, അപ്പൊ അതൊന്നും അല്ല കാര്യം. സിമ്പിളായി പറഞ്ഞാൽ ഹിന്ദു ഹിന്ദുവായി വോട്ട് ചെയ്താൽ ബി ജെ പിക്കാണ് കൂടുതൽ ശക്തി ഉണ്ടാകുക. ഹിന്ദു ജാതിയായി വോട്ട് ചെയ്ത് അതിന്റെ കൂടെ മുസ്ലിമും കൂടെ വന്നാൽ കോൺഗ്രസിനാണ് അപ്പർ ഹാൻഡ് കിട്ടുക. ഇതാണ് പച്ച പരമാർത്ഥം. ആരെ പറ്റിക്കാനാ നമ്മൾ ഈ സംസാരിക്കുന്നത്? അവിടെയാണ് ശ്രീ Rahul Gandhi അടക്കം, എനിക്ക് Rahul Gandhi ഇഷ്ടമാണ്, കഴിഞ്ഞ കുറച്ചു കാലം എനിക്ക് ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. പക്ഷേ അവിടെയാണ് Rahul Gandhi യുടെ ലൈനല്ല, Mahatma Gandhi യുടെ ലൈനാണ് ശരി. Mahatma Gandhi ഒരു കയ്യിൽ ഹിന്ദു ഐക്യം പറഞ്ഞു, മറു കയ്യിൽ ഹിന്ദു മുസ്ലിം ഐക്യം പറഞ്ഞു. Mahatma Gandhi ജാതി സെൻസസ് അല്ലെങ്കിൽ അന്നത്തെ കമ്മ്യൂണൽ അവാർഡിനെതിരെ മരണം വരെ സത്യാഗ്രഹം. ഹാഷ്മി ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് തന്നാൽ മതി. ഹാഷ്മി ഓർക്കണം, മരണം വരെ സത്യാഗ്രഹം കിടന്നു. ഗാന്ധിജിയുടെ മോൻ അംബേദ്കറെ കാണുന്നുണ്ട്, എന്നിട്ട് പറയുന്നുണ്ട് അച്ഛൻ സിങ്ക് ചെയ്യുകയാണ്, അച്ഛൻ മരണത്തിന്റെ വക്കിൽ നിൽക്കുക. അങ്ങനെ അംബേദ്കറിന്റെ പുറത്ത് ഇമോഷണൽ പ്രഷർ ഉണ്ടായിട്ടാണ് അംബേദ്കർ അവസാനം സമയം
രാഹുൽ ഈ നമ്പൂതിരി മുതൽ നായാടി എന്ന് പറയുന്നതാണല്ലോ ഹിന്ദു ഐക്യം. സാർ, ഈ നമ്പൂതിരി മുതൽ നായാടി എന്ന് പറ എന്ന് പറയുന്നതാണല്ലോ കേരളത്തിലെ എങ്കിൽ നമ്മളൊരു ഒരു മുദ്രാവാക്യം എന്ന് പറയുന്ന ഹിന്ദു ഐക്യം.
നമ്പൂതിരി നമ്പൂതിരി മുതൽ നായാടി എന്ന് പറയണ്ട, അത് വെള്ളാപ്പള്ളി അത് വെള്ളാപ്പള്ളി പറഞ്ഞോട്ടെ, അത്
ഈ പറയുന്ന എല്ലാ സ്പെക്ട്രത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും അവർക്ക് കിട്ടേണ്ടത് കിട്ടണ്ടേ? എന്നിട്ട് ഐക്യത്തെ പറ്റി പറയുമ്പോൾ കുറച്ചുകൂടി അത് അന്തസ്സുള്ളതാവില്ലേ?
അല്ല അവിടെയാണ് നമ്പൂതിരി
ഒരു ഭാഗത്തിന് മാത്രം എല്ലാം കിട്ടുകയും വേറൊരു ഭാഗത്തിന് ഒന്നും കിട്ടാതിരിക്കുകയും അവർ എല്ലാ കാലം താഴെത്തട്ടിൽ കിടക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഐക്യത്തെ പറ്റി പറഞ്ഞാൽ അതെന്ത് അതെന്ത് വർത്താനമാണ് രാഹുൽ?
നമ്പൂതിരി മുതൽ അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല പറഞ്ഞു, നമ്പൂതിരി മുതൽ നായാടി എന്ന് വരെയല്ല, അതിൽ പോലും ഒരു ശ്രേണീകരണമുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ഇന്ന് ഹിന്ദു ഐക്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആരും, ഞാനടക്കമുള്ളവർ ശ്രേണീബദ്ധ ജാതീയതയെ അനുകൂലിക്കുന്നില്ല. എന്നാൽ സമുദായങ്ങൾ ഇന്ത്യൻ റിയാലിറ്റിയാണ്, വ്യത്യസ്ത ജാതികൾ ഇന്ത്യൻ റിയാലിറ്റിയാണ്. ഇനി അക്കാഡമിക് ആയിട്ടും കൂടെ പറയാം, അംബേദ്കർജി വിശ്വസിച്ചിരുന്നത് അനൈലേഷൻ ഓഫ് കാസ്റ്റ് ആണ്, അഥവാ ജാതികളുടെ ഇല്ലാതാക്കൽ. Mahatma Gandhi വിശ്വസിച്ചിരുന്നത് ഹാർമണൈസേഷൻ ഓഫ് കമ്മ്യൂണിറ്റീസ്, അഥവാ കമ്മ്യൂണിറ്റീസിന്റെ ഒരുമവൽക്കരണം അല്ലെങ്കിൽ ഒരുമിച്ച് കൊണ്ടുവരിക. അങ്ങനെയാണ് ബ്രാഹ്മണനായ മദൻ മോഹൻ മാളവ്യയെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ഒരുമിച്ച് പൂനെയിലെ യേർവാദ ജയിലിൽ വെച്ച് പൂന പാക്ട് ഒപ്പിടിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ പൊളിറ്റിക്കലാണ് ഇക്വേഷൻ. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു വശത്ത് മണ്ഡൽ വരുമ്പോ മറുവശത്ത് കമണ്ടൽ വരും, ഒരു വശത്ത് കമണ്ടൽ വരുമ്പോ മറുവശത്ത് മണ്ഡൽ വരും. നിങ്ങൾ ജാതി രാഷ്ട്രീയം ഉയർത്തുമ്പോ നമ്മളിവിടെ ലവ് ജിഹാദ് രാഷ്ട്രീയം ഉയർത്തും, നമ്മളിവിടെ തുപ്പൽ ജിഹാദ് രാഷ്ട്രീയം ഉയർത്തുമ്പോ നിങ്ങൾ അപ്പുറത്ത് ജാതി രാഷ്ട്രീയം ഉയർത്തും. ഇത് രണ്ടിനും അപ്പുറമുള്ള ഒരു ഗാന്ധിയൻ സമീപനം നമുക്ക് വേണ്ടേ?
ശരി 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 ഞാൻ എത്താം രാഹുൽ. ശരി, ഞാൻ എത്താം രാഹുൽ.
രണ്ടുപേരും ചെസ് കളിക്കുകയല്ലേ ചെയ്യുന്നത്?
ശരി.